ഈ യാഗം ചെയ്യാനുള്ള അധികാരം സകലർക്കും നൽകുന്നു എന്ന് പറയുന്ന വളരെ വിപ്ലവകരമായിട്ടുള്ളൊരു കാര്യം പറയുമ്പം അതിന് താഴെയും നെഗറ്റീവായിട്ടുള്ള കമൻറ്റുകൾ പറയുന്ന മനുഷ്യരുണ്ട്. ഇനി ഇത് നിഷേധിച്ചാൽ തീർച്ചയായിട്ടും അത് തെറ്റാണെന്നുള്ള നിലയ്ക്ക് അതിനെതിരെയും പറയുന്നവരുണ്ട്. അപ്പം അവസരം കിട്ടുമ്പോൾ അതിനെ വേറൊരർത്ഥത്തിൽ വ്യാഖ്യാനിച്ച് ആക്രമിക്കാം, അവസരം നിഷേധിച്ചാൽ നിഷേധിച്ചതിൻ്റെ പേരിൽ ആക്രമിക്കാം. അപ്പം എന്ത് ചെയ്താലും നെഗറ്റിവിറ്റി മാത്രം പറയാൻ കരുതിയിരിക്കുന്ന ആൾക്കാർക്കിടയിലേക്ക് ഈ ആധുനിക കാലത്ത് ഈ ആചാരങ്ങളുടെ പ്രസക്തി എങ്ങനെയാണ് വ്യക്തിയെ എംപവർ ചെയ്യുന്നത്? അതുകൊണ്ട് ഒരു വ്യക്തിയുടെ അദ്ദേഹത്തിന് സമൂഹത്തിന് ദ്രോഹം ചെയ്യുന്നില്ലെങ്കിൽ ഇത്തരം ആചാരങ്ങൾക്ക് അദ്ദേഹത്തിന് അതിനൊരു എംപവർമെൻ്റ് ഉണ്ടെങ്കിൽ അത് ചെയ്യാൻ അനുവദിക്കുന്ന ഒരു ജനാധിപത്യം നമ്മുടെ നാട്ടിൽ ആവശ്യമുള്ളതാണ്. പക്ഷെ അത് പൊതുവെ കാണാറില്ല. അതങ്ങ് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അല്ല,
അത് അവകാശം വേണം, എന്നാൽ അത് കൊടുക്കുകയാണെങ്കിൽ ഇത് പഴയമായ തിരിച്ചു കൊണ്ടുവന്നിട്ട് അടിച്ചേൽപ്പിക്കലാണെന്ന് പറയുകയും ചെയ്യും. ഒന്നുമില്ലെങ്കിൽ ആ വാദം, അതല്ലെങ്കിൽ ഇരവാദം.
അതെ, അത് ഈ നിങ്ങളെ ഈ ചോദ്യങ്ങളിൽ നിങ്ങൾ ഇപ്പോഴും ഭാര്യയെ തല്ലാറുണ്ടോ എന്ന് ചോദിക്കുന്ന മാതിരിയാണ്. ഇപ്പം ഉണ്ട് എന്ന് പറഞ്ഞാൽ ഉണ്ട് എന്നാണ്, ഇല്ല എന്ന് പറഞ്ഞാൽ ഇപ്പം തല്ലുന്നില്ല, നേരത്തെ തല്ലിയിരുന്നു എന്നുള്ള ഇതേമാതിരിയുള്ളൊരു ചോദ്യമാണ്.
പണ്ട് തല്ലിയിരുന്നു എന്നർത്ഥമായി.
സത്യത്തിൽ ലോകം ആവശ്യപ്പെടുന്ന മാറ്റമാണ് ഇതൊക്കെ. നമ്മളിപ്പം നിർബന്ധിച്ച് ചെയ്യുന്നൊരു കാര്യമല്ല, നമ്മളാരെയും ഫോഴ്സ് ചെയ്യുന്നില്ല.
അതെ.
ഓരോ ആൾക്കാർ വരികയും അവർ ചെയ്യുകയും അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ കാണുകയും ചെയ്യുമ്പം പുതിയൊരു തലമുറ, ഞാൻ പറഞ്ഞല്ലോ, വരുന്നൊരു തലമുറ പഴയ തലമുറേനെ അത്ര അന്ധവിശ്വാസമുള്ളവരല്ല, കുറച്ചും കൂടി കാര്യങ്ങളെ പോസിറ്റീവായിട്ട് കാണുന്ന ആൾക്കാരാണ്. പിന്നെ നേരത്തെ പറഞ്ഞ നമ്മൾ എന്ത് കാര്യം ചെയ്താലും ഈ പറയുന്ന നെഗറ്റീവായ കാര്യങ്ങൾ ആൾക്കാർ കാണാം. ഒരു പക്ഷേ നെഗറ്റീവ് പോസ്റ്റ് ഇടാൻ വേണ്ടിയിട്ടുള്ള ജോലിക്കാർ വരെ ഉണ്ട് എന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. കാരണം അവരെ പണി നമ്മൾ ഏതെങ്കിലും പോസ്റ്റ് ഇടുമ്പോഴേക്ക് ശമ്പളം വാങ്ങി നെഗറ്റീവായ കമൻറ്റുകൾ മാത്രം ഇടുക, അങ്ങനത്തെ തസ്തിക വരെ ഉണ്ടെന്ന് തോന്നും. അത് ചില പ്രത്യേക സംഘടനകളുടെയോ ചില പ്രത്യേക വിഭാഗത്തിൻ്റെയോ ഒക്കെ നിലനിൽപ്പിൻ്റെ വിഷയമാണ്. നമ്മളതിനെ കെയർ ചെയ്യാതിരിക്കുക. നമുക്ക് വലിയ സ്വപ്നങ്ങളുണ്ട്, വലിയ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ ഇത്തരം കാര്യങ്ങളോട് തല്ലുകൂടാനോ അതിനോട് പ്രതികരിക്കാനോ നമുക്ക് സമയമില്ല. ആ സമയം കൂടി ഈ പോസിറ്റീവായിട്ട് ഇതിനെടുക്കുന്ന ആൾക്കാരോട് സംവദിക്കുക എന്നുള്ളതാണ്. പിന്നെ കേവലം നമ്മളൊരു യാഗം ചെയ്യുക എന്നുള്ളതല്ല ചെയ്യുന്നത്. ആ യാഗം ചെയ്യുന്ന സമയത്ത് എന്താണ് യാഗം, യാഗത്തിൻ്റെ ഉദ്ദേശം എന്താണ്? അപ്പോൾ അതിൻ്റെ അകത്ത് ചണ്ഡികാ യാഗം തിരഞ്ഞെടുക്കാനുള്ള കാരണം അതിൻ്റെ അകത്ത് സുവാസിനി പൂജ, നവകന്യക പൂജയൊക്കെ ഉണ്ട്. അപ്പോൾ കേവലം നമ്മൾ പൂജ ചെയ്ത് പോവല്ല, അവിടെ കൃത്യമായി മൈക്ക് വെച്ച് ഇതെന്താണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കൊടുക്കും. അപ്പോൾ സ്ത്രീകൾ ബഹുമാനിക്കപ്പെടേണ്ടവരാണ് എന്നുള്ളൊരു മെസ്സേജ് സുവാസിനി പൂജയിലുണ്ട്. അതുപോലെ കുട്ടികൾ പൂജിക്കപ്പെടേണ്ടവരാണ് എന്നുള്ളൊരു മെസ്സേജ് ഉണ്ട്. അപ്പോൾ നമ്മളിടയ്ക്ക് നമ്മളെ കുട്ടികൾ ഈശ്വരൻ്റെ അവതാരമാണ്, അല്ലെങ്കിൽ ആ രീതിയിൽ അവരെ കാണണം, അല്ലെങ്കിൽ നമ്മളെ ആഗ്രഹങ്ങൾ ഫുൾഫിൽ ചെയ്യാനുള്ള ഒരു വസ്തുവായിട്ടല്ല കുട്ടികളെ കാണേണ്ടത്.
ഈ നമ്മളിലൂടെ ഭൂമിയിൽ വന്ന ഒരു ചൈതന്യമാണ്, ഈശ്വരൻ്റെ ചൈതന്യം തന്നെയാണ്. ഇടയ്ക്ക് അതിനെ ബഹുമാനിക്കാനും അതിനെ നമസ്കരിക്കാനും മനസ്സുകൊണ്ട് അതിനെ ബഹുമാനിക്കാനൊക്കെ മനുഷ്യൻ തയ്യാറാവുമ്പോഴാണ് ആ കുട്ടികളും അമ്മയും തമ്മിലുള്ളൊരു ബോണ്ടിങ് ശക്തമാകുക.
അതിൻ്റെ പവർഫുൾ സിംബോളിസമാണ് യാഗങ്ങൾ.
യാഗങ്ങൾ, എല്ലാ യാഗത്തിലും മെസ്സേജ് ഉണ്ട്. അപ്പോൾ അത് കേവലം സാമൂഹികമായ വലിയൊരു മെസ്സേജ് കൊടുക്കുന്നതാണ് യാഗങ്ങൾ. അതുകൊണ്ടാണ് മറ്റെന്താ വെച്ചാൽ വ്യക്തി വീട്ടിലിരുന്നിട്ട് ഈശ്വരനെ ആരാധിച്ചാൽ മതി, നമ്മളതിനെ പ്രോത്സാഹിപ്പിച്ചാൽ മതി. എന്തിനാണ് ഗ്യാദർ ചെയ്യുന്നത്? സമാജം ഒരുമിച്ച് കൂടി ഇത്തരം പൂജകൾ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ ആ മെസ്സേജ് സമാജത്തിലേക്ക് മുഴുവൻ സ്പ്രെഡ് ചെയ്യുക എന്നുള്ളതാണ്.
ഒരുമിച്ച് ഒരേ സമയത്ത് സമാജം അതിലേക്ക് എത്തണം,
അങ്ങനെ വലിയൊരു ഉദ്ദേശം ഇത്തരം ക്രിയകളിലൂടെ മെസ്സേജിനെയാണ് കൈമാറിയിട്ടുള്ളത്. അപ്പോൾ ആ ക്രിയകൾ കൃത്യമാണെങ്കിൽ മെസ്സേജ് കൃത്യമായി കൺവേ ചെയ്യപ്പെടും.
കൺവേ ചെയ്യപ്പെടും,
പലപ്പോഴും നമ്മൾ ഈ ക്രിയകൾ സ്വകാര്യമായി അല്ലെങ്കിൽ ഒരു ചടങ്ങിന് മാത്രം പ്രാധാന്യം കൊടുത്ത് പോകാകുമ്പോൾ മെസ്സേജ് കൺവേ ചെയ്യപ്പെടാറില്ല.
ചടങ്ങ് മാത്രം നടക്കും.
ആ തരം സ്ഥലങ്ങളിൽ ഇത്തരം ചർച്ചകൾ വരാറുണ്ട്. എന്തിനാണ് ഇത്രയും പൈസ ചിലവാക്കുന്നത്, മനുഷ്യന്മാർ പട്ടിണി നടക്കുമ്പോൾ ഇത്രയും പൈസ കത്തിച്ച് കളയാണോ തുടങ്ങിയ ചർച്ചകളൊക്കെ അത്തരം സ്ഥലങ്ങളിൽ നടക്കും. കാരണം അതെന്താണ് ചെയ്യുന്നത് ചെയ്യുന്ന ആൾക്കും ചെയ്യപ്പെടുന്ന ആൾക്കും കാണുന്ന ആൾക്കും മനസ്സിലാവുന്നില്ല. എന്നാൽ വരുന്ന ആൾക്കാർക്ക് അത് മനസ്സിലായാൽ അവിടെ ഇത്തരം യാതൊരു ചോദ്യങ്ങൾക്കും യാതൊരു പ്രസക്തിയുമില്ല. കാരണം അത്രയും വലിയ മഹത്തായ മെസ്സേജ് ഇതുപോലത്തെ ഒരു ക്രിയ സമാജത്തിൽ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്.